5 വർഷം തടവൊരു പ്രശ്നമല്ലെന്ന് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട സിപിഐഎം മുൻ MLA കെ വി കുഞ്ഞിരാമൻ. നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും കെ വി കുഞ്ഞിരാമൻ പറഞ്ഞു.
5 വർഷം എന്നൊരു വിഷയമല്ല.
താങ്കൾ അടക്കമുള്ളവർ ഇതിൽ പങ്കില്ല എന്ന് ആവർത്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇതിൽ 5 വർഷത്തെ ശിക്ഷ വരുന്നത്.
അതിപ്പോഴും ഒരു വസ്തുതയായി തന്നെ നിൽക്കുക.
നിയമ നടപടിയുമായി മുന്നോട്ട് പോകും അല്ലേ?
നിയമ നടപടിയുമായി മുന്നോട്ട് പോകും.
മുന്നോട്ട് പോകും.
CBIക്കെതിരെ വിമർശനവുമായി ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മറ്റൊരു സിപിഐഎം നേതാവും കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ കെ മണികണ്ഠൻ രംഗത്തെത്തി. കൂട്ടിലിട്ട തത്തയ്ക്ക് യജമാനനെ അനുസരിക്കാൻ മാത്രമേ നിവൃത്തിയുള്ളൂ എന്നാണ് Facebook പോസ്റ്റ്. ഇതിനിടെ പ്രതികളെ കാണാൻ സിപിഐഎം എറണാകുളം ജില്ലാ സെക്രട്ടറി സിഎൻ മോഹനൻ കോടതിയിലെത്തി. ശിക്ഷിക്കപ്പെട്ടത് പാർട്ടിക്കാരായതുകൊണ്ട് കാണാൻ വന്നു എന്നാണ് സിഎൻ മോഹനന്റെ പ്രതികരണം.
അല്ല, അവർ കാണാൻ വേണ്ടി വരുമല്ലോ സ്വാഭാവികമായിട്ടും. അവർ കമ്മ്യൂണിസ്റ്റുകാരല്ലേ, അത്രയേ ഉള്ളൂ. അവരെ സംബന്ധിച്ച് കോടതി ഇനിയും കോടതി ഉണ്ടല്ലോ. അപ്പോൾ ആ കോടതികളെല്ലാം നിശ്ചയിക്കട്ടെ. അതുവരത്തേക്ക് നമ്മൾ പ്രഖ്യാപിച്ചിട്ട് അതെന്നാണ് നമ്മുടെ കോടതി പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത് പാർട്ടി വിശ്വാസമല്ല പ്രശ്നം. ഇന്ത്യൻ പീനൽ കോഡും പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശിക്ഷയാണെന്നുള്ളതല്ലേ പ്രശ്നം. അവരത് കാണാൻ വേണ്ടി മാത്രമാണ്, അല്ലാണ്ട് ഞാൻ കോടതി വരേണ്ട ആവശ്യമില്ലല്ലോ. കുപ്പായം നമ്മൾ നേരത്തെ മാറ്റി വെച്ചതാണല്ലോ. അത് അവിടുത്തെ പാർട്ടി നിശ്ചയിക്കും. സ്വാഭാവികമായിട്ടും പ്രതികൾ അപ്പീൽ കൊടുക്കുമല്ലോ. അല്ല, അത് പിന്നെ സംശയിക്കാൻ എന്നാൽ പാർട്ടിയുടെ പിന്നെ പാർട്ടിയിലുള്ള ആൾക്കാരില്ല, നേതാക്കന്മാരില്ല, അവരില്ല. അതിൽ നമ്മൾ അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരായതിൻ്റെ പേരിൽ സ്വാഭാവികമായിട്ട് അവർ കാണുന്നു.